പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് തൃശൂർ അതിരൂപത അതിർത്തിയായ പഴയന്നൂരിൽ ഊഷ്മള സ്വീകരണം നൽകി. തൃശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെയും chelakkara ഫൊറോന കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
ഫെറോന വികാരി റവറന്റ് ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ ജാഥ ക്യാപ്റ്റന് പാവയ്ക്കമാല അണിയിച്ച് സ്വീകരിച്ചു.
നമ്മൾ ഈ ജാഥയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളെല്ലാം അവിടെ ചർച്ച ചെയ്യും. നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. നമ്മളുടെ ആവശ്യങ്ങൾ സർക്കാരുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ തൃശൂർ അതിരൂപതയിലേക്ക് ഞങ്ങൾക്ക് എത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, തൃശൂർ അതിരൂപത നമ്മളുടെ സഭയെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന രൂപതയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിതാക്കന്മാരുടെ രണ്ട് പിതാക്കൾ, റാഫേൽ പിതാവും ആംബ്രോസ് പിതാവും, നമ്മളുടെ ഭാരതസഭയെയും നമ്മളുടെ സീറോ മലബാർ സഭയെ നയിക്കുന്ന രൂപത എന്നുള്ളതിൽ നമുക്ക് അഭിമാനമാണ് ഇവിടെ വരുന്നതിൽ. ഈ രൂപത അതിർത്തിയിൽ നിങ്ങളിങ്ങനെ സ്നേഹോഷ്മളമായ സ്വീകരണം നൽകിയതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് നമ്മളുടെ ഒരു വികാരമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മളുടെ സമുദായത്തിന്റെ ശബ്ദമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അണിചേർന്നുകൊണ്ട് നമ്മളുടെ സമുദായത്തിനായിട്ട് പടപൊരുതാം. തൃശൂർ രൂപതയുടെ സ്വീകരണം ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം അഭിവാദ്യങ്ങൾ.
അതിരൂപത director reverend father Jijo Valluppara, vice president advocate Baiju Joseph, joint secretary Anto Thorayan, forane president Anoop Punnappuzha, Saji Joseph, Joju Manjila, Akhil Joseph, Shaji Anithottam, Lijin Francis തുടങ്ങിയവർ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.